കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് ward 4, Lions Club Paravur North, Santhigiri Siddha and Ayurveda Pharmacy എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്വസ്തി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ഔഷധക്കഞ്ഞി വിതരണവും മനയ്ക്കപ്പടി വിശ്വകർമ്മ കെട്ടിടത്തിൽ നടന്നു. ആയുർവേദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡോക്ടറുടെ സേവനവും മരുന്നുകളും ക്യാമ്പിൽ സൗജന്യമായി ലഭ്യമായിരുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം Lions Club Paravur North President Dinaraj AC നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് പറവൂർ നോർത്ത് നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഔഷധക്കഞ്ഞി വിതരണം, മറ്റേ ഹെൽത്ത് ക്യാമ്പും നടത്താൻ സാധിച്ചു. അത് പഞ്ചായത്ത് മെമ്പർ ലൈജുവിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾക്കിവിടെ ചെയ്യാൻ സാധിച്ചത്.
കരുമാലൂർ പഞ്ചായത്ത് അംഗം കെ എം ലൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Lions Club Zonal Chairman Murali Ilayidam, ward വികസന സമിതി അംഗങ്ങളായ M N Surendran Nair, Lions Club Paravur North Secretary Anilkumar K K, Treasurer Dinoop C J, Krishnakumar Kuppakkattu, Kunjunju, K K Suresh, Unnikrishnan Mangalaparambu എന്നിവർ സംബന്ധിച്ചു.
ഗ്രാമപഞ്ചായത്ത് ward 4, Lions Club of Paravur North, Santhigiri Pharmacy എല്ലാവരും കൂടി സംയുക്തമായിട്ടാണ് ഇവിടെ സ്വസ്തി എന്ന പേരിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. നമ്മൾ എല്ലാ വർഷവും ഈ സ്വസ്തി എന്നുള്ള പേരിൽ ക്യാമ്പ് നടത്തി വരാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടക മാസത്തിൽ നമ്മളുടെ ശരീരം എന്നുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും കർക്കിടക കഞ്ഞി ഇവിടെ കൊടുക്കും. വാർഡിലെ മൊത്തം ജനങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. വളരെയധികം സന്തോഷമാണ് സത്യത്തിൽ എല്ലാവരും കൂടി വന്ന് പരിപാടിയിൽ പങ്കെടുത്ത് ഈ ഇതിൽ ക്യാമ്പ് പ്രയോജനപ്പെടുത്താറുണ്ട്. ഇവിടെ സൗജന്യമായിട്ട് ആയുർവേദ മരുന്നുകളും കൊടുക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്നത് ലയൺസ് ക്ലബ് ഓഫ് പറവൂർ നോർത്തിന്റെ സഹകരണമാണ് എന്ന് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്.